ചെകുത്താനെ പോലും ഭയക്കാത്ത ഒരു detective കഥാപാത്രം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പറയുന്നത് ഷെർലക് ഹോംസിനെ കുറിച്ചാണെന്ന്. അല്ല, ഡിറ്റക്റ്റീവുകളുടെ ലോകത്തിൽ ഷെർലക് ഹോംസ് അല്ലാതെ നല്ല അടിപൊളി ഡിറ്റക്റ്റീവുകൾ വേറെ കുറേയുണ്ട്. ഇന്ന് അത്തരത്തിലെ 3 detective കഥാപാത്രങ്ങളെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിറ്റക്റ്റീവിനെ കുറിച്ച് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരിക്കും. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിങ്ങൾക്ക് മനുഷ്യ മനസ്സിനെക്കുറിച്ച് അറിയാവുന്ന ഒരു ഡിറ്റക്റ്റീവിനെയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു detective ഉണ്ട്, ഹെർക്കുൽ പൊയ്റോ. അഗത ക്രിസ്റ്റി എഴുതിയിട്ടുള്ള കഥാപാത്രമാണ് ഹെർക്കുൽ പൊയ്റോ എന്ന് പറയുന്നത്. എഴുതുന്നത് ഹെർക്കുലെ പൊയ്റോട്ടെന്നാണെങ്കിൽ പോലും നമ്മൾ വായിക്കുന്നത് ഹെർക്കുൽ പൊയ്റോ എന്നാണ്. ഒരു വസ്തുവിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ പൂർണ്ണമായും വീക്ഷിക്കുമ്പോൾ അവിടെയുള്ള മൈന്യൂട്ട് ഡീറ്റെയിൽസ് വെച്ചിട്ട് ഓരോ ഫാക്റ്റുകൾ ഡിഡക്ട് ചെയ്തെടുക്കുന്ന ഒരാളാണ് ഷെർലക് ഹോംസ്. ഹെർക്കുൽ പൊയ്റോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതലും ശ്രദ്ധിക്കുന്നത് മനുഷ്യരുടെ പെരുമാറ്റ രീതികളായിരിക്കും. അതായത് ഒരു സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെയെല്ലാം പെരുമാറും എന്നൊരു ധാരണ ഇദ്ദേഹത്തിനുണ്ട് ഹ്യൂമൻ സൈക്കോളജിയെക്കുറിച്ച്. അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് പെരുമാറുന്ന ആളുകളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും അവരിൽ വരുന്ന മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചസ് എല്ലാം വെച്ചിട്ടാണ് ഇദ്ദേഹം മിക്കപ്പോഴും കൊലയാളികളെ കണ്ടെത്താറുള്ളത്. ഇനി അല്പം മസിൽ പവറും ബ്രൂട്ട് സ്ട്രെങ്തും എല്ലാമുള്ള ഒരു ഡിറ്റക്റ്റീവിനെയാണോ നിങ്ങൾക്കിഷ്ടം? അതുപോലെ അതായത് ഈ സാധാരണക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു detective, തൻ്റെ ലൈഫിൽ അത്രയും താൻ കണ്ട കാര്യങ്ങളെല്ലാം ഓർത്തു വെക്കുകയും കൂടുതലും കോമൺ സെൻസിനെ റിലേ ചെയ്ത് ഓരോ ഡീറ്റെയിലുകൾ മനസ്സിലാക്കി ഏതൊരു സാഹചര്യത്തിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്ന ഒരു detective. അങ്ങനത്തെ ഡിറ്റക്റ്റീവിനെയാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ നിങ്ങൾ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഡിറ്റക്റ്റീവാണ് ജാക്ക് റീച്ചർ. പുതിയ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള detective കഥാപാത്രങ്ങളിലേക്ക് വെച്ച് ഒരുപക്ഷെ ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു കഥാപാത്രമായിരിക്കും ജാക്ക് റീച്ചർ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബുദ്ധിരാക്ഷസന്മാരായിട്ടുള്ള ഡിറ്റക്റ്റീവുകൾ ചെയ്യുന്നത് പോലെയല്ല, തൻ്റെ ലൈഫിൽ താൻ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഏതൊരു സാഹചര്യത്തെയും ഇദ്ദേഹം കമ്പയർ ചെയ്യാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ കോമൺ സെൻസ് വെച്ചാണ് മിക്കപ്പോഴും ഓരോ കാര്യങ്ങളും ജാക്ക് റീച്ചർ എന്ന് പറയുന്ന detective കഥാപാത്രം മനസ്സിലാക്കുന്നത്. ഈ ജാക്ക് റീച്ചർ എന്ന് പറയുന്ന detective കഥാപാത്രത്തെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ ഒരു കഥാപാത്രത്തെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഈ കഥാപാത്രം സത്യം പറഞ്ഞാൽ ഒരു എക്സ് മിലിറ്ററി ഓഫീസറാണ്. മിലിറ്ററിയിൽ നിന്ന് റിട്ടയർ ആയതിനു ശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് നടക്കുന്ന ഒരു detective. ഒരു തവണ നിങ്ങൾ ജാക്ക് റീച്ചറിന്റെ സിനിമയോ അല്ലെങ്കിൽ ഒരു പുസ്തകമോ വായിച്ചാൽ നിങ്ങൾ ഈ കഥാപാത്രത്തിന്റെ ഫാനാവും. കാരണം ഞാൻ ഈ കഥാപാത്രത്തിന്റെ കട്ട ഫാനാണ്. ലീ ചൈൽഡ് എഴുതിയിട്ടുള്ള ജാക്ക് റീച്ചറിന്റെ പുസ്തകങ്ങൾ വായിച്ചു നോക്കുക, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് ശാന്തനായിട്ടുള്ള ഒരു ഡിറ്റക്റ്റീവിനെയാണോ ഇഷ്ടം? ഏതൊരു സാഹചര്യത്തിലും തൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും തൻ്റെ കയ്യിൽ നിർത്തിക്കൊണ്ട് ശാന്തമായി ഓരോ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു detective, ഒന്നിനെയും ഭയക്കാത്ത ഒരു detective, അങ്ങനത്തെ ഒരു ഡിറ്റക്റ്റീവിനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ആളാണ് നമ്മുടെ സ്വന്തം സേതുരാമയ്യർ. സേതുരാമയ്യർ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ലോകത്തിൽ ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഫിക്ഷണൽ detective കഥാപാത്രങ്ങളിലേക്ക് വെച്ച് ഏറ്റവും വ്യത്യസ്തനായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. കാരണം ഇത്രത്തോളം ശാന്തമായിട്ട് ഏതൊരു സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഡിറ്റക്റ്റീവിനെ ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടാകത്തില്ല. പിന്നെ സേതുരാമയ്യരെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്.